അപ്പോൾ അവർക്ക് ലൂബ്രിക്കേഷൻ ഇല്ലാന്ന് കംപ്ലൈൻറ്റ് പറയും. പ്രോപ്പറായിട്ടുള്ള ഒരു അറൗസൽ വന്ന് കുറേ നേരം ഫോർ പ്ലേ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ലൂബ്രിക്കേഷൻ ഉണ്ടായിട്ട് പിന്നെ പെനിട്രേഷൻ വരുവാണെങ്കിൽ അവർക്ക് ആ പെയിന്റെ എലമെൻറ്റ് കുറയും. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ സെക്സ് തെറാപ്പിയിൽ ഹസ്ബൻഡുമാർക്ക് വളരെ വിശദമായിട്ട് സെക്ഷുവൽ എഡ്യൂക്കേഷൻ കൊടുക്കണം. അതിന്റെ സ്റ്റേജസ്, ടൈം എടുക്കേണ്ടത്, എന്ത് പൊസിഷൻസ് ആണ് ഇതിന് വേണ്ടത്, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. ഗൈനക്കോളജിസ്റ്റ് ആണെങ്കിലും സെക്ഷുവൽ എഡ്യൂക്കേഷനിൽ അനാറ്റമി പറഞ്ഞു കൊടുക്കുമ്പം നമ്മൾ ഈ ക്ലിറ്റോറിസിന്റെ അനാറ്റമി ഗൈനക്കോളജിസ്റ്റിന് പോലും പഠിപ്പിക്കേണ്ടി വന്നു. കാരണം നമ്മളിത് ബേസിക്കലി മെഡിക്കൽ കോളേജിലും P G, medicine P G അല്ലെങ്കിൽ ഒ ബി ജി, നമ്മൾ ഗൈനക്ക് പി ജി ചെയ്യുമ്പോഴൊന്നും ഇതൊന്നും അത്ര വിശദമായിട്ട് പഠിപ്പിക്കുന്നില്ല. ക്ലിറ്റോറിസിന്റെ സ്ട്രക്ചറിൽ നമ്മൾ ഈ പുറത്തൊരു ബട്ടൺ ലൈക്ക് ഇച്ചിരി നമ്മളത് പല ഇതിലും കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ക്ലിറ്റോറിസ് എന്ന് പറയുന്ന അവയവത്തിന്റെ സ്ട്രക്ചർ പുരുഷന്മാരിൽ പെനിസ് ഉള്ള പോലെ തന്നെ വളരെ വലുതാണ്. അതിനൊരു ഷാഫ്റ്റ് ഉണ്ട് അകത്ത്, പിന്നെ രണ്ട് റൂട്ട് കൊമ്പ് പോലെ ക്രൂറ എന്ന് പറയുന്നതുണ്ട്, രണ്ട് ബൾബുണ്ട്. അത് ഓൾമോസ്റ്റ് ഈ ലേബിയ അല്ലെങ്കിൽ വൾവ എന്ന് പറയുന്ന താഴെ വരെ ബൾബ് വരുന്നുണ്ട്. അപ്പോൾ ഈ ക്ലിറ്റോറിസ് മാത്രമല്ല, ഈ താഴേക്ക് വരുന്ന സ്ട്രക്ചേഴ്സും സെൻസിറ്റീവാണ്. പിന്നെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അതിന്റെ മുകളിൽ സ്കിൻ ഉണ്ടല്ലോ, ക്ലിറ്റോറിസ് പുറത്താണ്.
ഉം. ഉം.
അപ്പോൾ ഡയറക്റ്റ്ലി ചെയ്യുമ്പോൾ മേ ബി ഫുള്ളി അറൗസ്ഡ് അല്ലെങ്കിൽ പെയിൻ ഉണ്ടാവും ക്ലിറ്ററസിൽ. പക്ഷേ ഈ ഇതിന്റെ മുകളിൽ സ്കിന്നുള്ളത് കൊണ്ട് അവർക്ക് സെൻസേഷൻ കിട്ടും, പെയിൻ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ പുരുഷന്മാരെ നമ്മൾ ആക്ച്വലി പഠിപ്പിച്ചു കൊടുക്കണം, ഈ ഏരിയ ആണ് അവർക്ക് സ്റ്റിമുലേറ്റ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
ആ ഓർഗാസം എത്താറാകുമ്പോഴത്തേക്കും ക്ലിറ്ററസ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് നേരത്തെ ചെയ്ത കൂടുതൽ ടൈം ചെയ്ത പെയിൻ ഉണ്ടാവും, ലൂബ്രിക്കേഷൻ ഇല്ലെങ്കിലും പെയിൻ ഉണ്ടാവും. അപ്പോൾ ആ അനാറ്റമി, ബേസിക് ആയിട്ടുള്ള ആ അനാറ്റമി തന്നെ നമ്മളിപ്പം ആസ് I said ഗൈനക്കോളജിസ്റ്റിന് Doctor കപ്പിളിനും പഠിപ്പിച്ചു.
പഠിപ്പിച്ചു കൊടുക്കണം.
ഇത് ഒരു പേഷ്യൻ്റ് മാത്രമല്ല കേട്ടോ, നമുക്ക് ഒരുപാട് ഡോക്ടർ കപ്പിളിനെ നമ്മൾ ട്രീറ്റ് ചെയ്തതിൽ പിന്നെ ചിലത് വേറെ സ്പെഷ്യലിസ്റ്റ് ആണ് എന്ന് നമുക്ക് പറയാം. Like ortho E N T ഒക്കെ പലരും വന്നിട്ടുണ്ട്, പീഡിയാട്രിക്സ് ഒക്കെ. അവർക്ക് ആക്ച്വൽ അനാറ്റമി, ഫീമെയിൽ അനാറ്റമി മിക്കവർക്കും പഠിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളതാണ് വാസ്തവം.
ഓ,
പക്ഷെ കോമൺ ആളുകൾക്ക് പലർക്കും അനാറ്റമി അതിലും ബെറ്ററായിട്ട് അറിയാം. ബട്ട് അതാണ് നമ്മുടെ I would say lack in our education system is ഇതിനെ നമ്മൾ മോശമായിട്ട് കാണുക, അല്ലേ?
അറിയാം. ഉം. ഉം. അപ്പോൾ ആ പാട്ട് തന്നെ അങ്ങോട്ട് സ്കിപ്പ് ചെയ്യും.
നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ സ്കൂളിലും കോളേജിലും ഒക്കെ?
ഇല്ല.
ആ, അത് പിന്നെ പണ്ടാണ്, ഇപ്പോഴത്തെ എനിക്കറിയാൻ പാടില്ല. I don't think ഇപ്പോഴും അത്ര വിശദമായിട്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ടെന്ന്.
ഉം. ഇല്ല.
പിന്നെ ആളുകൾക്ക് കിട്ടുന്നത് റോങ് സ്ഥലത്തു നിന്നാണ് ഇൻഫർമേഷൻ. അത് കറക്റ്റ് ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. അനാറ്റമി ഒന്നും ഈ ഇപ്പം ഇന്റേർണൽ സ്ട്രക്ചർ ഒന്നും പോൺ കണ്ടാലൊന്നും ആർക്കും മനസ്സിലാവില്ല. അതിനകത്ത് പലപ്പോഴും റോങ് ഇൻഫർമേഷൻ ആണ് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നണം.